നമസ്കാരം. വളരെ ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ഒരു മുഹൂർത്തത്തിലൂടെയാണ് തിരുവനന്തപുരം, നമ്മുടെ തലസ്ഥാന ജില്ല, കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറെ നാളായിട്ടുള്ള ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ അതിൻ്റെ ആ ഒരു ശുഭമുഹൂർത്തത്തിലാണ് തിരുവനന്തപുരം ഒന്നടങ്കം, തിരുവനന്തപുരം മാത്രമല്ല കേരളത്തിനാകെ അഭിമാനിക്കാവുന്ന തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം പോർട്ട് ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിൻ്റെ ആദ്യപടിയായി ആദ്യ ചരക്ക് കപ്പൽ ഇപ്പോൾ തീരത്ത് അണഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നാളെയാണ് ഔദ്യോഗികമായ ചടങ്ങെങ്കിലും കപ്പൽ ഇന്ന് തന്നെ എത്തിയിട്ടുണ്ട്. ആഴിമല നിന്നും ഉള്ള ദൃശ്യങ്ങൾ, കപ്പലിൻ്റെ ദൃശ്യങ്ങൾ ഇതിനോടകം ദൃശ്യമാധ്യമങ്ങളിലടക്കം എല്ലായിടത്തും പ്രചരിച്ചു കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആഘോഷം നടക്കുകയാണ്. കുമാർ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പോർട്ടെന്ന് പറയുന്നത് വിഴിഞ്ഞം പോർട്ടിൻ്റെ ഒരു സാക്ഷാത്കാരത്തിലേക്ക് അടുക്കുമ്പോൾ ഈ ഒരു പോർട്ട് സാക്ഷാത്കരിക്കപ്പെടുന്നത് ആരുടെ പ്രയത്നഫലമാണെന്നുള്ളത് വലിയൊരു തർക്ക വിഷയമായി ഇപ്പോഴും നിൽക്കുകയാണ്. ഇതിൻ്റെ പിതൃത്വം അവകാശപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പേർ രംഗത്ത് വരുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ നാൾ വഴികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ പിതൃത്വം നമുക്ക് കൽപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നത് ആർക്കാണ്?
സത്യത്തിൽ അതൊരു ഒറ്റ വാക്കിലോ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസിലോ ഉത്തരം പറയാൻ കഴിയുന്ന ഒരു ചോദ്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത്. അതായത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രാധാന്യം അത് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. വളരെയധികം വിശദീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. എങ്കിൽ പോലും സമൂഹത്തിലെ ഒരു വലിയ വിഭാഗത്തിന് Vizhinjam Project അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ പ്രാധാന്യം ഇപ്പോഴും അറിയില്ല. ഇന്ന് സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ തുറമുഖത്ത് രാവിലെ 9:30-ക്ക് ബെർത്ത് ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കാൻ വളരെ ലളിതമായി വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. അതായത് സാൻ ഫെർണാണ്ടോയ്ക്ക് വിഴിഞ്ഞത്തല്ലാതെ ഇന്ത്യയിലെ ഒരു തുറമുഖത്തും അടുക്കാൻ കഴിയില്ല.
തുറമുഖത്തിലും അടുക്കാൻ പറ്റില്ല.
മദർഷിപ്പുകളാണ് ഈ ലോകമെമ്പാടുമുള്ള ചരക്കുകൾ ഒരു തുറമുഖത്ത് നിന്ന് മറ്റൊരു തുറമുഖത്തേക്ക് എത്തിക്കുന്നത്. ഇന്ത്യ പോലെ ഇത്രയും വിശാലമായ കയറ്റുമതിയും ഇറക്കുമതിയുമുള്ള ഒരു രാജ്യം, ലോകത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ ഏറ്റവും വലിയൊരു മാർക്കറ്റായ ഇന്ത്യയിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ മദർഷിപ്പുകൾക്ക് കഴിയില്ല. ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സാധനങ്ങൾ, ഇതൊക്കെ മദർഷിപ്പിലേക്ക് ലോഡിങ് ചെയ്യുന്നതും അൺലോഡിങ് ചെയ്യുന്നതും സ്വാതന്ത്ര്യം കിട്ടി ഇന്ന് 75 വർഷം കഴിഞ്ഞു നിൽക്കുമ്പോഴും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. അതാണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ പ്രാധാന്യം എന്നത്. ഇത് സത്യത്തിൽ 3-4 പതിറ്റാണ്ടായി മലയാളി ആഗ്രഹിക്കുന്ന നിമിഷമാണിപ്പോൾ. ഈ പിതൃത്വം
അല്ല, അപ്പോഴും ചോദിക്കാം, ഇതിൻ്റെ പ്രത്യേകത ഈ പറഞ്ഞല്ലോ മദർഷിപ്പ്, അത് ആ അവിടുത്തെ ഒരു ജോഗ്രഫിക്കൽ നാച്ചർ അങ്ങനെയാണല്ലേ?
സ്വാഭാവികമായ
സ്വാഭാവികമായ പ്രകൃതി തന്നെ
പ്രകൃതി തന്നെ ഒരുക്കി തന്ന ഒരു തുറമുഖമാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് നമുക്ക് താരതമ്യേന കുറഞ്ഞ ചെലവിൽ അത് പൂർത്തിയാക്കാൻ സാധിക്കുന്നത്.
സാധാരണഗതിയിൽ ഈ കടൽ ഖനനം, ഈ കപ്പലടുപ്പിക്കാൻ അത് തന്നെ വലിയ ഒരു പ്രോസസ്സാണ്. പക്ഷേ വിഴിഞ്ഞത്ത് അത് നടന്നിട്ടുണ്ട് എങ്കിൽ കൂടിയും മറ്റ് ഉള്ള പോർട്ടിൽ നടക്കുന്ന അത്രയും വേണ്ടി വന്നില്ല ഇവിടെ.
തീർച്ചയായും
ഈ പറഞ്ഞതുപോലെ പ്രകൃതിയാൽ അതിനൊരു അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അവിടുത്തെ ആഴം അത്രത്തോളം ഉണ്ട്.
അപ്പൊ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ബാക്കി അതിന് വേണ്ട ഒരുക്കങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
തീർച്ചയായും ഈ ഇവിടുത്തെ പ്രകൃതി തന്നെ ഒരുക്കി തന്ന ഒരു തുറമുഖം, അതിൽ ചില മിനുക്കുപണികൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഒട്ടനവധി ഇപ്പോൾ ഈ കടൽ നികത്താനും തിരമാലകളെ തടയാനുള്ള പുലിമുട്ട് നിർമ്മിക്കാനും ഒക്കെയായി ഈ അതിൻ്റെ അസംസ്കൃത വസ്തുക്കളുടെ ദൗർലഭ്യം പോലും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഈ പദ്ധതി വളരെ ലളിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞത് പ്രകൃതി തന്നെ ഒരുക്കി തന്ന ഒരു അടിസ്ഥാന സൗകര്യം കൊണ്ടാണ്. പക്ഷേ ഈ അടിസ്ഥാന സൗകര്യത്തിൻ്റെ മേൽ പല വിദേശ രാജ്യങ്ങളുടെയും കണ്ണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പതിഞ്ഞതാണ്. പക്ഷെ നമ്മുടെ കണ്ണ് അതിലേക്ക് പോയില്ല. നമ്മളെ ഭരിക്കുന്നവർ, അല്ലെങ്കിൽ കേന്ദ്രമായാലും സംസ്ഥാന സർക്കാരുകളായാലും നമ്മളെ ഭരിക്കുന്നവർക്ക് ഇതൊരു പ്രയോറിറ്റൈസ്, ഇതിനെ ഒരു മുൻഗണന അടിസ്ഥാനത്തിൽ കാണുവാനും ആ പദ്ധതി പൂർത്തിയാക്കാനും കഴിഞ്ഞില്ല. ഇതിൻ്റെ ക്രെഡിറ്റ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ 30-40 വർഷമായി ഒരു പദ്ധതി ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം എന്ന് മുറവിളയിട്ട് പറയുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ടല്ലോ. അത് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും അതിൽ പങ്കൊന്നുമില്ല. ഒരു വിഭാഗം ജനങ്ങൾ വിഴിഞ്ഞം പോർട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഇതൊരു യാഥാർത്ഥ്യമാകണമെന്ന് പ്രാർത്ഥിക്കുകയും വിചാരിക്കുകയും ചെയ്ത ഒരു കൂട്ടം ജനങ്ങൾ.
അതെ, അവർ എന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിട്ടത്. ഇവരെ ഈ പറയുന്ന വിഭാഗം എന്ന് പറയുന്ന ഒരു ന്യൂനപക്ഷമാണ്. മറ്റ് വിഭാഗങ്ങൾ, അതായത് ഈ പ്രകൃതി സ്നേഹത്തിൻ്റെ പേരിൽ അടിസ്ഥാന സൗകര്യ പദ്ധതികളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഒരു 100,000 സംഘടനകൾ ഈ വിഴിഞ്ഞം പദ്ധതിയെ എതിർത്തു. മാത്രമല്ല മറ്റു രീതിയിൽ
സമീപകാലത്ത് നമ്മൾ കണ്ട വലിയ എതിർപ്പുകൾ,
വലിയ എതിർപ്പുകൾ വരെ ഈ ഇതിലുണ്ടായി. അതായത് ഈ വിഴിഞ്ഞം പദ്ധതി വന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ പോകും, സ്ഥലം ഏറ്റെടുക്കാൻ.
മറ്റ് തൊഴിൽ മേഖലകൾക്ക് ഭീഷണിയാകും എന്നുള്ള രീതിയിലുള്ള കിംവദന്തികൾ.
അതെ, ഇന്നിപ്പോൾ ഈ കപ്പലെടുത്തതിനെ ആഘോഷിക്കുന്ന ഒരു കേരളത്തിലെ മലയാള പത്രം തന്നെ ഒരു കാലത്ത് പറഞ്ഞിരുന്നത് ഇത് കടൽ കൊള്ളയാണ് എന്നാണ്. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നത്തെ ഫേസ്ബുക്ക് നമ്മൾ കണ്ടു, കേരളത്തിൻ്റെ സ്വപ്നം തീരമണിഞ്ഞു എന്ന് എഴുതിയ പിണറായി വിജയൻ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയത് എന്താണ്? ഇതൊരു കൊള്ളയാണ്, ഭൂമി ഏതാണ്ട് 6000 കോടി രൂപയുടെ ഭൂമി ഇതാ.
അത് എഴുതിയത് പിണറായി വിജയനാണെന്നുള്ളത് കൂടി ഈ അവസരത്തിൽ നമ്മൾ അടിവരയിട്ട് പറയണം.
തീർച്ചയായും
കാര്യം മറ്റൊരു കൊള്ളയും നടത്താത്ത ഒരാളാണല്ലോ, അതുകൊണ്ട്.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ ഈ അവസരത്തിൽ ഇങ്ങനെ നിലപാടുകൾ മാറുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പരിശോധിക്കപ്പെടണം. അപ്പോൾ ഒരു പദ്ധതിയെ ഞാൻ എതിർത്ത് കഴിഞ്ഞാൽ ആ എൻ്റെ എതിർപ്പ് മാറി അതിനൊരു ആ പദ്ധതിയിൽ ഞാൻ ആവേശം കണ്ടെത്തുമ്പോൾ ഒന്നുകിൽ എന്തുകൊണ്ടായിരുന്നു എൻ്റെ എതിർപ്പെന്നും എന്തുകൊണ്ട് മാറിയെന്നും ഞാൻ വിശദീകരിക്കാൻ തയ്യാറാകണം. ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയും ആ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളും ഒരു കാലത്ത് ഈ പദ്ധതിയെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുകയും പിന്നീട് ആ പദ്ധതിയിൽ യാഥാർത്ഥ്യമായപ്പോൾ ആവേശം കൊള്ളുകയും ചെയ്യുമ്പോൾ
അല്ല, അത് തന്നെയാണ് കുമാറെ നമുക്ക് പ്രേക്ഷകർക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ട ഒരു പോർഷൻ. കാര്യം നമുക്കറിയാം, കേരളത്തിൽ ഇത് ഈ പറഞ്ഞതുപോലെ കേന്ദ്രം സംസ്ഥാനം എല്ലാം കൂടെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സംവിധാനമാണ്. ഇതിൽ തന്നെ വലത് UDF ഭരിച്ച കാലഘട്ടത്തിൽ ഇതിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്, LDF ഭരിച്ച കാലഘട്ടത്തിൽ ഇതിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്, കേന്ദ്രത്തിൽ BJP വന്നപ്പോൾ ഇതിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പല മേഖലകളിലൂടെ പല കാലഘട്ടങ്ങളിലൂടെ ഇത് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. ഈ പിണറായി വിജയൻ്റെ തന്നെ രണ്ട് കാലഘട്ടത്തിലും ഇതിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അല്ല, ഈ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പിതൃത്വം സ്ഥാപിക്കാൻ ലാസ്റ്റ് ഫ്ലക്സ് അടിക്കുന്ന ഒരു ഏർപ്പാട്, അത് കേരളത്തിലെ എല്ലാ ചടങ്ങുകൾക്കുമുള്ള ഒരു കീഴ്വഴക്കമാണ്. അത് ഈ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അത് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരുപാട് പേരുടെ തലകൾ അതിൽ വന്നേക്കാം.
തീർച്ചയായും
ഈ ഇന്ന് വരെ കാണാത്ത MP, വല്ലപ്പോഴും മാത്രം അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന MLA, ഇവരെയൊക്കെ തലകളൊക്കെ അതിൽ വന്നേക്കാം. അപ്പോൾ അതാണ് ഈ ജനങ്ങളുടെ സംശയം അവിടെയാണ്. അപ്പോഴും ഈ ശരിക്കും ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് എൻറ്റയർലി ഗോസ് ടു ആർക്കാണ്?
അല്ല, ജനങ്ങളുടെ സംശയം തീർച്ചയായും വല്ലാത്തൊരു സംശയം ഉണ്ട് സമൂഹത്തിൽ. ആരാണ് ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ്? തീർച്ചയായും നമുക്കതൊരു പരിധിവരെ ദൂരീകരിക്കാൻ സാധിക്കണം. കാരണം പലരും വിചാരിക്കുന്നത് ഇതൊരു കേന്ദ്ര പദ്ധതിയാണ് എന്നാണ്, അതിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്നവർ വിചാരിക്കുന്നത് ഒരു സംസ്ഥാന പദ്ധതിയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പല തലകളും ഇതിനകത്ത് വരുന്നത്. സത്യത്തിൽ നമുക്കൊരു സംശയവുമില്ലാതെ പറയാം, ഈ പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ ഒരു മദർ പോർട്ട് വരികയാണ്. തീർച്ചയായും കേന്ദ്ര സർക്കാരിന് ഏത് തുറമുഖം വന്നാലും കേന്ദ്ര സർക്കാരിൻ്റെ ഒട്ടനവധി അനുമതികളും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഉത്സാഹവും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തിയും ഒക്കെ വേണം.
അതെ അതെ. അതുമാത്രമല്ല, ഇനി പ്രത്യേക സുരക്ഷാ മേഖല കൂടിയാണ്. അപ്പോൾ അതും കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ വരുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും. പക്ഷെ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം അത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ട് 30 വർഷം വൈകി എന്ന് പറഞ്ഞാൽ അതും സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ഈ വൈകിച്ചവർ, ഇതിനെ ഈ പദ്ധതിയെ താമസിച്ച് അല്ലെങ്കിൽ ഈ പദ്ധതി നീട്ടിക്കൊണ്ടു പോയവർ അതിന് ഉത്തരം പറയേണ്ട സമയമാണ്. അതല്ലാതെ ഈ കപ്പലെടുക്കുന്നതിൽ ആഹ്ലാദം കാണിച്ചുകൊണ്ട് ഫ്ലക്സ് അടിക്കുന്നവരോട് നമ്മൾ ചോദിക്കേണ്ടത് ഒരേ ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി വന്നു എന്നല്ല, എന്തുകൊണ്ടാണ് ഈ പദ്ധതി ഇത്രയും വൈകിയത് എന്ന ചോദ്യമാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്. ഈ ഫ്ലക്സിൽ തല വരുന്ന MP-യുടെ തല വന്നേക്കാം, MLA-യുടെ തല ഉണ്ട്, മുഖ്യമന്ത്രിയുടെ തലയുണ്ട്, അതുപോലെ തന്നെ ഇന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നു
ഇതിലൊന്നും പെടാത്ത പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ തലവര ഉണ്ടാവും ഇതിനകത്ത്.
അതുകൊണ്ടാവും. ഇന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നാണ് ഈ തുറമുഖത്തിന്. അവർ പരാതി പറയുന്നുണ്ട്, നാളത്തെ ഫംഗ്ഷന് അവരെ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഭരണപക്ഷം പ്രതിപക്ഷത്തെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്, പ്രതിപക്ഷം ആ ക്രെഡിറ്റ് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. BJP പ്രവർത്തകർ ഒന്നടങ്കം ആഹ്ലാദത്തിലാണ്. കാരണം കേന്ദ്ര പദ്ധതിയാണ് എന്ന രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ കേന്ദ്രം ഇതിൻ്റെ കുരുക്കഴിച്ചത് Narendra Modi സർക്കാരാണ് എന്ന് നമുക്ക് തീർച്ചയായും അതിനകത്ത് തീർച്ചയായും നമുക്കൊരു കാര്യം പറയാം.
തീർച്ചയായിട്ടും മോദി സർക്കാർ തന്നെയാണ്,
ഈ 30 വർഷവും പല പല കാരണങ്ങളിൽ ഉടക്കിക്കിടന്ന കുരുങ്ങിക്കിടന്ന ഒരു പദ്ധതിയാണ്. ആ കുരുക്കഴിച്ചത് തീർച്ചയായും 2014 ശേഷം തന്നെയാണ്.
Narendra Modi സർക്കാർ.
അതിൽ Narendra Modi സർക്കാരിൻ്റെ പങ്ക് തീർച്ചയായും ഈ വിഴിഞ്ഞത്തിൻ്റെ മാത്രമല്ല, വിഴിഞ്ഞം പോലെ Narendra Modi സർക്കാർ 2014 അധികാരത്തിൽ വന്ന ആദ്യ ദിനങ്ങളിൽ പ്രധാനമന്ത്രി മോദി ആവശ്യപ്പെട്ടു എന്നാണ് കേൾക്കുന്നത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ 10-40 വർഷമായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളുടെ ഒരു ലിസ്റ്റ് അദ്ദേഹം ഒരു PPT presentation ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. ആ ഒരു
അതുമാത്രമല്ല, ഈ കോവിഡ് സമയത്ത് ഏറെക്കുറെ നിശ്ചലമായി പോയ ഒരു അവസ്ഥയുണ്ട്. അതും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനു മുന്നേ ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമായിരുന്നു.
ഇതിനു മുന്നേ ഇതിനും 1000 ദിവസമാണ് ഇതിന് ടാർഗറ്റ് ചെയ്തിരുന്നത്. ഇത്തരം പദ്ധതികളുടെ ലിസ്റ്റ് എടുക്കുകയും അതിൽ പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായി കേന്ദ്രം വിഴിഞ്ഞത്തെ കാണുകയും സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഇത് തുടങ്ങിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കേന്ദ്രത്തിൻ്റെ പദ്ധതിയല്ല, 100% ഇത് സംസ്ഥാനത്തിൻ്റെ പദ്ധതിയാണ്. പക്ഷേ ഈ പദ്ധതി തുടങ്ങിച്ചത്, ഇത് ഏറ്റെടുത്ത് ചെയ്യൂ എന്ന് നിർബന്ധിച്ചത് തീർച്ചയായും Narendra Modi സർക്കാരാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ പദ്ധതി വൈകിയത്? ഈ പദ്ധതിയുടെ പ്രാധാന്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രകൃതി ഒരുക്കി തരുന്ന ഒരു തുറമുഖം, ഈ തുറമുഖം വളരെ കുറഞ്ഞ ചെലവിൽ ഇവിടെ സ്ഥാപിക്കാൻ കഴിയും ഇന്ത്യയെ പോലൊരു രാജ്യത്തിന്. ഇന്ത്യക്ക് ഒരു മദർഷിപ്പ് വരുന്ന ഒരു മദർ പോർട്ട് ഇല്ല. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ഇത് പണിത് കഴിഞ്ഞാൽ ഇന്ത്യയെ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യയും ഈ ബാഹ്യശക്തികളെ അല്ലെങ്കിൽ വിദേശ ശക്തികളെ ആശ്രയിച്ചിരുന്നു. അത് മാറിക്കിട്ടും. ചില രാഷ്ട്രങ്ങൾ കൂടി മറ്റു പല രാജ്യങ്ങൾ കൂടി ഇന്ത്യയിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് ഈ തുറമുഖത്തിൽ പല വിദേശ ശക്തികൾക്കും കണ്ണുണ്ടായിരുന്നു. ആ വിദേശ ശക്തികൾക്ക് ഇന്ന് ഫ്ലക്സ് വയ്ക്കാൻ നടക്കുന്നവരെല്ലാം ഒരു കാലത്ത് അടിമപ്പെട്ടു, അവർക്ക് വേണ്ടി വിടുവേല ചെയ്തു എന്നുള്ളതാണ് ഈ പദ്ധതി വൈകാൻ കാരണം.
ഒരു ഘട്ടത്തിൽ ഈ തുറമുഖം കേരളത്തിന് നഷ്ടമാകും, ഇതിവിടെ നിന്ന് തമിഴ്നാട്ടിലെ കുളച്ചലിലേക്ക് പോകുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. അത് വലിയൊരു ഭീഷണിയായിരുന്നു. പിന്നീടാണത് വീണ്ടും തിരിച്ച് വിഴിഞ്ഞത്ത് മതി എന്നുള്ള ഒരു തീരുമാനത്തിലോട്ടെത്തിയത്.
ഇല്ല, ഒരിക്കലും അത് ഈ ഒഴിവുകഴിവുകൾ പറയുന്നതാണ്. ഒരിക്കലും ഈ വിഴിഞ്ഞം തുറമുഖം ഇന്ന് നടന്നില്ല എങ്കിൽ പോലും മറ്റൊരു സംസ്ഥാനങ്ങളിലേക്ക് പോകില്ല. കാരണം മറ്റൊരു സംസ്ഥാനത്തിലും ഈ ഒരു അടിസ്ഥാന സൗകര്യം ഇല്ല. മറ്റു സംസ്ഥാനങ്ങളിൽ പോർട്ടുകൾ വന്നേക്കാം.
അല്ല, രാഷ്ട്രീയമായ വടംവലികൾ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് നടന്നിട്ടുണ്ട്, നമുക്കറിയാം.
ഇപ്പോൾ ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം എടുത്തു കഴിഞ്ഞാൽ ചൈനയാണ് ആ തുറമുഖം ഏറ്റെടുത്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ പല തുറമുഖങ്ങളും ചൈന ഏറ്റെടുത്തിട്ടുണ്ട്. ചൈന കണ്ണുവെച്ച് ആ രാജ്യത്ത് നിന്നും ഈ തുറമുഖങ്ങൾ പിടിച്ചു വാങ്ങുകയായിരുന്നു. അതുപോലെ ചൈന പിടിച്ചു വാങ്ങേണ്ടിയിരുന്ന ഒരു തുറമുഖമായിരുന്നു വിഴിഞ്ഞം. ഏകദേശം അതായത് 2006 മുതൽ 2011 വരെ ഇവിടെ ഭരിച്ച ഉമ്മൻചാണ്ടി സർക്കാർ ഈ രണ്ട് ചൈനീസ് കമ്പനികളുടെ കൺസോർഷ്യത്തിന് ഈ Vizhinjam Project നൽകാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു. അതിനുശേഷം വന്ന അച്യുതാനന്ദൻ സർക്കാർ ഇതിനെല്ലാവിധ പിന്തുണയും നൽകി ആ ചൈനീസ് കമ്പനികളെ വരവേൽക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ കൊണ്ട് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും അച്യുതാനന്ദൻ സർക്കാർ പൂർത്തിയാക്കി. അച്യുതാനന്ദൻ മാത്രമായിരുന്നില്ല, CPIM കേന്ദ്ര നേതൃത്വം പോലും ഇടപെട്ടുകൊണ്ടാണ് ഈ രണ്ട് കമ്പനികൾക്കും, മുംബൈയിലെ ഒരു സൂം ഡെവലപ്പേഴ്സ് എന്നൊരു കമ്പനിയും രണ്ട് ചൈനീസ് കമ്പനികളും ചേർന്ന് ഈ വിഴിഞ്ഞം തുറമുഖം അടിച്ചു മാറ്റിക്കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും പൂർത്തിയായി. ഏറ്റവും ഒടുവിലായി അന്നത്തെ സർക്കാർ, മൻമോഹൻ സിംഗ് സർക്കാർ, ഈ ചൈനീസ് കമ്പനികൾക്കെതിരെ ചില നടപടികൾ സ്വീകരിക്കുകയും ചൈനീസ് കമ്പനികളുടെ നിക്ഷേപം ചില തന്ത്രപ്രധാനമായ മേഖലകളിൽ പാടില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ പഴുതിലാണ്, അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം കൊണ്ടാണ് ഈ വിഴിഞ്ഞം തുറമുഖം അവർക്ക് പോകാതിരുന്നത്.
ഒഴിവിലാണ്.
അന്ന് മൻമോഹൻ സിംഗിൻ്റെ ഈ നയത്തെ ഈ CPIM അന്നത്തെ ദേശീയ സെക്രട്ടറി പ്രകാശ് കാരാട്ട് ചോദ്യം ചെയ്തത് വളരെ വലിയ ഒരു ദേശീയ വാർത്തയായിരുന്നു. എന്തുകൊണ്ട് ചൈനീസ് കമ്പനികൾക്ക് പാടില്ല? 4000 കോടി രൂപയുടെ Vizhinjam Project ഞങ്ങൾ അവർക്ക് കൈമാറാനിരുന്നതായിരുന്നു. അമേരിക്കൻ കമ്പനിക്ക് ഇവിടെ നിക്ഷേപം നടത്താമെങ്കിൽ എന്തുകൊണ്ട് ചൈനീസ് കമ്പനിക്ക് പാടില്ല? നമുക്കറിയാം, ഹമ്പൻതോട്ട തുറമുഖത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്താനായി ചാരക്കപ്പൽ കൊണ്ടുവന്ന രാജ്യമാണ്. ആ രാജ്യം വിഴിഞ്ഞം തുറമുഖം ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ എത്രമാത്രം അവതാളത്തിലാകുമായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഈ സാഹചര്യങ്ങളൊന്നും തോന്നാതെ ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് വിദേശ ശക്തികൾക്ക് ഇത് തീരെഴുതുകയും ഞങ്ങളെ കൊണ്ടിത് നടക്കില്ല, അതായത് വിഴിഞ്ഞത്ത് തുറമുഖം വരില്ല, അതിന് പലവിധ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനുള്ള കരുക്കൾ നീക്കി. ഏറ്റവും ഒടുവിലായി ഞങ്ങളെക്കൊണ്ട് സാധിക്കില്ല, ഇത് ചൈനയെ കൊണ്ടേ സാധിക്കൂ എന്ന് തീരെഴുതി ചൈനയുടെ കൈവെള്ളയിൽ വച്ചു കൊടുക്കാൻ ഒരുങ്ങിയ ഒരു പദ്ധതിയാണ് 2014 Narendra Modi സർക്കാർ ഇന്ത്യയുടെ സ്വന്തം കമ്പനി, അതായത് ഇന്ത്യയുടെ സ്വന്തം കമ്പനി എന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യൻ കമ്പനിയെ കൊണ്ട് അത് ഏറ്റെടുപ്പിച്ച് ഇപ്പോൾ വളരെ വിജയകരമായി.
അല്ല, അവിടെയാണ് അടുത്തൊരു ആരോപണം. ഈ അദാനി ഗ്രൂപ്പാണല്ലോ പോർട്ടിന്റെ ഏറ്റെടുക്കലും ഇതിപ്പം വിജയകരമായി ഈ രീതിയിൽ വരെ എത്തിച്ചത്. ഈ അദാനി ഗ്രൂപ്പിനെ കേന്ദ്ര ഗവൺമെന്റ് ഓരോ പദ്ധതി, എയർപോർട്ടിന്റെ ആവട്ടെ പോർട്ടിന്റെ ആവട്ടെ എന്തേൽപ്പിച്ചാലും അതിലൊരു അഴിമതിയുടെ കഥ ഈ പറഞ്ഞതുപോലെ ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ അദാനി അല്ലാതെ വേറെ ഏത് ഗ്രൂപ്പിനെയാണ് ഇത് ഏൽപ്പിക്കാൻ പറ്റുക?
അത് അദാനി ഗ്രൂപ്പിൻ്റെ ചരിത്രം അറിയാത്തത് കൊണ്ടായിരിക്കാം. അദാനി ഗ്രൂപ്പിൻ്റെ ചരിത്രം X or Y, ആ കമ്പനിക്ക് എന്തു പേരോ ആയിക്കോട്ടെ, ആ ഒരു കമ്പനിയെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർ ഏറ്റവും വലിയ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ വൈദ്യുതി ഉൽപ്പാദകരാണ്. ഇന്ത്യയിലെ തന്നെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പോർട്ട് ഡെവലപ്പറാണ്. ഇങ്ങനെ പല ഈ ഭക്ഷ്യ എണ്ണ മുതൽ വിമാനത്താവള നടത്തിപ്പ് വരെ നടത്തുന്ന ഒരു കമ്പനിയാണ്. അതിൽ ഈ ചൈനീസ് കമ്പനികളുടെ സ്വഭാവം നമുക്കറിയാമല്ലോ. അതിൻ്റെ ഓണർഷിപ്പിലെല്ലാം ചൈനീസ് സർക്കാരിൻ്റെ വല്ലാത്ത പിടുത്തമുണ്ട്. ആ ചൈനീസ് കമ്പനി വന്നു എന്ന് പറഞ്ഞാൽ ചൈന സർക്കാർ വന്നു എന്ന് തന്നെയാണ് അർത്ഥം. അതല്ലാതെ ഒരു സ്വദേശീയ കമ്പനിയെ കൊണ്ട്, അത് എക്സ്പേർട്ട് കമ്പനിയെ കൊണ്ട് ഈ തുറമുഖം, അതായത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡ് പോലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ 1000 ദിവസം കൊണ്ട് അയത്നലളിതമായി നടക്കേണ്ടിയിരുന്ന, പൂർത്തീകരിക്കേണ്ട ഒരു പദ്ധതിയായിരുന്നു. എന്തുകൊണ്ടോ നമ്മളെ കേരളത്തിൽ നിന്നുള്ള കേരള സർക്കാരിൻ്റെ നിസ്സഹകരണം പോലുമുണ്ട്. ആ സാഹചര്യം കൊണ്ട് ഇവിടെ ഈ തുറമുഖം അതെന്നെ എല്ലാം അതിജീവിച്ചുകൊണ്ട് പൂർത്തിയാകുന്നു. ഇന്നത്തെ ആ കപ്പലിൻ്റെ, സാൻ ഫെർണാണ്ടോ കപ്പലിൻ്റെ ബെർത്തിങ് പരിശോധിച്ചാൽ നമുക്കറിയാം, ആദ്യ പോർട്ടാണ്.
ഇതുവരെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഈ മദർഷിപ്പുകൾ വന്നിട്ടില്ല. അങ്ങനെ ഒരു പോർട്ട് ആദ്യ ദിവസം ആദ്യ കപ്പൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ ഒരു സാങ്കേതിക പിഴവുമില്ലാതെ കൃത്യമായി തന്നെ സേഫ് ബെർത്തിങ് ആയി എന്നാണ് അവർ തന്നെ പറയുന്നത്. അങ്ങനെ സേഫ് ബെർത്തിങ് ആയി കപ്പൽ അവിടെ ബെർത്ത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഈ രംഗത്ത് ആ കമ്പനിക്കുള്ള മികവിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ കഴിഞ്ഞിട്ട് തിരിയുമ്പോൾ തകർന്നു വീഴുന്ന പാലങ്ങളുള്ള നാട്ടിലാണ് ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് അത് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് വലിയൊരു നേട്ടം തന്നെയാണ്.
അതെ, വലിയൊരു നേട്ടം തന്നെയാണ് കുമാർ. അതുപോലെ ഈ ഇപ്പോൾ നാളെ നടക്കുന്നത് ഇതിൻ്റെ ആദ്യത്തെ ഒരു ചടങ്ങാണ് ഈ കപ്പൽ വരുന്നു എന്നുള്ളത്. ഇനി അടുത്ത ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ഈ പോർട്ടിൻ്റെ വികസനമാണ് ഇനിയുള്ള. ഈ പറയും പോലെ പോർട്ടിൻ്റെ വികസനം എന്ന് പറയുന്നത് പോർട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ആ പ്രദേശത്തായതുകൊണ്ട് എനിക്കറിയാം, ഏകദേശം അതിൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള ഏതാണ്ട് 20 കിലോമീറ്റർ റേഡിയസിൽ വൻ വികസനങ്ങളാണ് വരുന്നത്, വലിയ പദ്ധതികളാണ് വരുന്നത്, കൺസ്ട്രക്ഷൻ പ്രോജക്ട്സ് ഉൾപ്പെടെയുള്ള വലിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തുള്ള ഈ പറയുന്നത് പോലെ നമ്മൾ സ്വപ്നം കാണുന്ന ആ അന്താരാഷ്ട്ര പോർട്ട്, വിഴിഞ്ഞം പോർട്ട്, അതിൻ്റെ ഒരു കംപ്ലീഷൻ, അതിൻ്റെ ഒരു പൂർത്തീകരണം എപ്പോഴത്തേക്കായിരിക്കും
തീർച്ചയായും അതിനും കുറച്ച് വർഷങ്ങൾ എടുക്കുമായിരിക്കാം. പക്ഷേ അവിടെയും ഈ പറയുന്ന ആളുകൾക്ക് ചിലത് പ്രവർത്തിക്കാനുണ്ട്. ഞങ്ങളാണ് ഇത് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് വാട്ടർ സല്യൂട്ട് നൽകാനും കപ്പലിനെ സ്വീകരിക്കാൻ വെള്ളയും വെള്ളയും ഇട്ട് കൊടിവീശി കാണിക്കാനുമല്ല ഇവിടുത്തെ മുഖ്യമന്ത്രിയും ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും പോവേണ്ടത്. മറിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനാണ്. വിഴിഞ്ഞത്ത് ഇത്രയും വലിയൊരു പോർട്ട് വന്നിരിക്കുന്നു. തീർച്ചയായും ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് കൂടിയാണ്. അവിടെ വരുന്ന കണ്ടെയ്നറുകൾ അവിടെ തന്നെ ഇറങ്ങി ഫീഡർഷിപ്പുകൾ ഇത് എടുത്തുകൊണ്ട് പോവുകയാണ്. പക്ഷേ തീർച്ചയായും നമ്മുടെ നാടിനാവശ്യമായ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ സമീപ പ്രദേശങ്ങൾ തമിഴ്നാടിനാവശ്യമായ കണ്ടെയ്നറുകളൊക്കെ അവിടെ വരുമല്ലോ. ഈ കണ്ടെയ്നറുകളും വഹിച്ച് പോകാനുള്ള ലോറികൾക്ക് പോകാനുള്ള സൗകര്യം വിഴിഞ്ഞവുമായി ചേർന്ന് കിടക്കുന്ന റോഡുകൾക്കുണ്ടോ? വിഴിഞ്ഞത്ത് ഈ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാനുള്ള റെയിൽവേ ലൈനുകൾ എത്തിയിട്ടുണ്ടോ? ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളുടേതടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ പദ്ധതിയെ അതിനെ കേരളത്തിൻ്റെ GST വരുമാനം മാത്രം എടുത്താൽ അത്രമാത്രം വരും. അവിടെ നിന്ന് കിട്ടുന്ന GST വരുമാനം അത് ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് അല്ലെങ്കിൽ ഈ തുറമുഖത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളിലേക്ക് മാറ്റിവെക്കും എന്നൊരു നയപരമായ തീരുമാനമെങ്കിലും എടുക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. റോഡിൽ ജീവനുകൾ പൊലിയാൻ പോകുന്നു ഇനിയും എന്നതൊരു വലിയ ആശങ്കയാണ്. ഇത്രയും വലിയ കണ്ടെയ്നറുകൾ നമ്മുടെ റിംഗ് റോഡ് പോലും പദ്ധതി പോലും യാഥാർത്ഥ്യമായിട്ടില്ല. ആ സ്ഥിതിക്ക് സർക്കാരിന്, കേരള സർക്കാരിന് ഇനിയും ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഫ്ലക്സ് അടിക്കുന്ന സമയം ലാഭിക്കണം എന്നാണ് പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
പറയുന്നത്? ഏതായാലും സ്വപ്ന സാക്ഷാത്കാരമാണ് നടക്കുന്നത്. വലിയൊരു പദ്ധതി അതിൻ്റെ തീരം തൊടുകയാണ്. ഇത്രയും നാൾ നമ്മൾ കണ്ട ഒരു സ്വപ്നം അത് യാഥാർത്ഥ്യത്തിലേക്ക് പോവുകയാണ്. ഈ ഒരു അവസരത്തിലെങ്കിലും രാഷ്ട്രീയം മാറ്റിവെച്ച് ഈ പറഞ്ഞതുപോലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് ഈ ഭാവിയിൽ Vizhinjam പോർട്ട് ഏത് രീതിയിലാക്കണം? ഒരുപക്ഷെ ഇതൊരു ചരിത്രമാണ്. ഈ പറയുന്ന ഓരോ രാഷ്ട്രീയക്കാരും ഭാവി വരുന്ന ഒരു തലമുറ ഓർത്തിരിക്കാം, ഇങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിയുടെ കാലത്താണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഇരുന്ന കാലത്താണ് ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ പോർട്ടിനെ ഈ ഒരു തരത്തിലാക്കി യാഥാർത്ഥ്യമാക്കിയതെന്ന് പറയുമ്പോൾ ശരിക്കും അതും ഇവർക്ക് ക്രെഡിറ്റ് പോകുന്നതാണ്.
തീർച്ചയായും.
പക്ഷേ അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ടതുപോലെ ഈ പറഞ്ഞതുപോലെ ഫ്ലക്സ് അടിക്കുന്നതിൻ്റെ ഫോക്കസ് മാറ്റിയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.